Welcome back to our YouTube channel. അപ്പോൾ എനിക്ക് തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി പഠിക്കുന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ കുറച്ച് സമയം കൺസ്ട്രെയിൻസ് കാരണം എനിക്കതിന് സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി എന്ന സപ്ലിമെൻറ്റ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതാണ്? നമുക്ക് PSC പഠിക്കാൻ വേണ്ടിയിട്ടും ഒരു ജോലി സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ മെറ്റീരിയൽസ് എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ക്ലിയർ ആയോ? അപ്പോൾ ഇതിപ്പോൾ നമ്മൾക്ക് തൊഴിൽ വാർത്ത, ഞാൻ സാധാരണ പഠിച്ചുകൊണ്ടിരുന്നതും തൊഴിൽ വാർത്തയാണ്. തൊഴിൽ വീഥിയും ഈക്വലി എന്താ ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഈക്വലി എന്താ യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ മലയാള മനോരമയുടെയാണ് തൊഴിൽ വീഥി ആൻഡ് മാതൃഭൂമിയുടെയാണ് തൊഴിൽ വാർത്ത. നമുക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കണം. അപ്പോൾ ഇതിങ്ങനെ സപ്ലിമെൻറ്റ്സ് വരാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം സപ്ലിമെൻറ്റ്സ് വരാറുണ്ട്. സപ്ലിമെൻറ്റിന്റെ ഇത് വരുന്നേക്കുന്നത് ജൂലൈ 5-ാം തീയതിയാണ് വരുന്നത്. സാറ്റർഡേ ആണ് വരുന്നത് കേട്ടോ. സാറ്റർഡേ ആണ്. അത് 2025, സോറി, അതുകൊണ്ട് തന്നെ 15 രൂപയാണ് വില വരുന്നത്. ഓക്കെ, തൊഴിൽ വീഥി. അപ്പം ആഴ്ചയിൽ നമുക്കൊരു 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വാല്യൂ, നമ്മൾ 15 രൂപ എന്തിനൊക്കെ ചിലവാക്കുന്നതാണ്. അപ്പോൾ ഇത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വാല്യൂ അഡീഷന് നമ്മൾ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാ ആഴ്ചയും ബിഗിനർ ആണെങ്കിൽ ഒരിക്കലും എല്ലാ ആഴ്ചയിലും ഇത് വാങ്ങിക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം എല്ലാ ആഴ്ചയിലും വാങ്ങി ഇത് നമ്മൾ ഇങ്ങനെ കൂടും, ഇങ്ങനെ കൂടി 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 വരുന്ന അനുസരിച്ച് നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും. ഇതെല്ലാം കൂടി വന്ന് കൂടുന്ന എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നതാണെന്ന് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും കടയിലോ ഷോപ്പിലോ ഒക്കെ ഒരു ബുക്ക് സ്റ്റോളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്ന് തൊഴിൽ വാർത്ത വാങ്ങിക്കുക, അല്ലെങ്കിൽ തൊഴിൽ വീഥി വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അത് പഠിക്കുക, അത് വായിച്ച് പഠിച്ച് തീർക്കുക, അത്രയും മതി. എന്നിട്ട് നിങ്ങൾ ആ തീരുമ്പോൾ അടുത്ത് വാങ്ങിച്ചാൽ മതി. മനസ്സിലായോ? അല്ല എല്ലാ ആഴ്ചയിലും അത് വാങ്ങിക്കണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ല. ഓക്കെ, പിന്നെ തൊഴിൽ വാർത്ത തൊഴിൽ വീഥി ഡിഫറൻസ് എന്ന് പറയുമ്പോൾ തൊഴിൽ വാർത്ത എനിക്ക് കുറച്ചും കൂടി നമ്മൾ ഈ കണ്ട് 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 പരിചയപ്പെടുത്തില്ലേ, ആ ഒരു രീതിയിൽ എനിക്ക് തൊഴിൽ വാർത്ത ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ തൊഴിൽ വീഥി ഇപ്പം എനിക്ക് അങ്ങനെ യൂസ്ഡ് ആയിട്ട് വരുന്നു. പ്രത്യേകിച്ച് വലിയ ഡിഫറൻസ് നമ്മളിപ്പം രണ്ടും കൂടി വെച്ച് പഠിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഡിപ്പെൻഡ് ചെയ്ത് ആ ഒരു സ്ട്രാറ്റജി, ആ ഒരു അവരുടെ ഒരു മെത്തേഡിലങ്ങ് പോയാൽ മതി. ഏകദേശം രണ്ടും കണ്ടൻറ്റ് എല്ലാ കാര്യങ്ങളും ഒരേ കണക്കായി. എന്ന് വെച്ചാൽ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഫാക്റ്റുകളല്ല, അവരുടെ വേ ഓഫ് എന്താ പ്രസൻറ്റേഷൻ ഏകദേശം ഈക്വൽ ആയിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേജ് എടുക്കുമ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ഡേർട്ടുണ്ട് കേട്ടോ. അത് ഡേർട്ടല്ല, ഒരു മിനുക്കം സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളത് കൂടുതൽ ഫോക്കസ് ചെയ്ത് കുളവാക്കണ്ട. ഓക്കെ, അപ്പോൾ നോക്കിക്കോ, നമ്മൾ തൊഴിൽ വാർത്ത എന്ന് പറയുമ്പോഴത്തേക്കും തൊഴിൽ വീഥി എന്ന് പറയുമ്പോൾ നമ്മൾ തൊഴിൽ വീഥി പഠിക്കാം. തൊഴിൽ വീഥി നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ട് പേജിൽ ഏറ്റവും ക്യാപ്റ്റീവായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് കണ്ട അത് കൊള്ളാമല്ലോ എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ ഇതിനൊരു എന്താ ആമുഖം കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നുണ്ട് 4206 ഒഴിവ്. എവിടെയാണ്? നമ്മുടെ പിന്നെ HSL-ഉം MTS-ഉം. ഓക്കെ, SSC എക്സാമിന്റെ കാര്യമാണ് ഇത്രയും ഒഴിവ് പറയുന്നത്. 4206 ഒഴിവ് വരുന്നത്. അപ്പോൾ SSC ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് റെഫർ ചെയ്യാം? നമ്മൾ തൊഴിൽ വീഥി റെഫർ ചെയ്യാം. അതിനകത്തുള്ള മെറ്റീരിയൽസ് ഇതിനകത്തുണ്ട്. അതിനകത്തുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്.
സി ഉണ്ട്, SSC CGL സമഗ്ര തയ്യാറെടുപ്പ് ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ SSC CGLും SSC CHSLും ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എന്തൊക്കെയാണതെന്ന് ഞാൻ പിന്നെ വരുന്ന വീഡിയോകളിൽ പറയാം. പിന്നെ അത് രണ്ടും കൂടി പറഞ്ഞ് കുളമാക്കുന്നില്ല. അപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് എക്സാമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയ. സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്നൊരു എക്സാമാണ് SSCയുടെ CHSLും CGLും. ഓക്കെ, അത് ഗ്രാജുവേറ്റ് ലെവലാണ് CGL എന്ന് പറയുന്നത്. ഇത് ഹയർ സെക്കൻഡറി ലെവലാണ്. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ മതി. ക്ലിയർ ആയല്ലോ? ഓക്കെ, അതുപോട്ടെ. അതാണ് അങ്ങനെ SBIയിൽ 541 വേക്കൻസി ഉണ്ട്. എയർഫോഴ്സിൽ HVF, AIIMS, UPSC കണ്ടോ? ഇത്രയും കാര്യങ്ങളൊക്കെ എന്താ സെൻട്രൽ ഗവൺമെൻറ്റായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന, ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് PSC നോക്കുകയാണെങ്കിൽ കേരളത്തിലൊരു ജോലി അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ എന്തെങ്കിലും വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വലുതായിട്ട് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട, നോക്കണ്ട, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അതാണ് കാര്യം. നിങ്ങൾ ഒരിക്കലും ഇതൊന്നും എഴുതാതിരിക്കരുത്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ ഞാൻ വേറെ റെയിൽവേയിലെ ടെക്നീഷ്യൻ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്യുക. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. എല്ലാം അറ്റൻഡ് ചെയ്യുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിപ്പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കും എക്സാം നടത്തുന്നതും എക്സാം എഴുതുന്നതും ആ ടൈം മാനേജ്മെൻറ്റൊക്കെ. അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാം അപ്ലൈ ചെയ്യുക. അതിന് അത്രയും പൈസയാണ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വിട്ടാലും കുഴപ്പമില്ല. അല്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാം അപ്ലൈ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ക്ലിയർ ആയല്ലോ? പിന്നെ അത് കണക്ക് തന്നെ ഏതാണ്ട് നമുക്കിവിടെ സോൾവ്ഡ്. ഇപ്പോൾ താഴത്തെ ഏരിയ നോക്കാം. അത് നമ്മളിത് കഴിഞ്ഞു, ഇത്രയും ഏരിയ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, റെയിൽവേയുടെ കഴിഞ്ഞു, LPSC, അത് CDAC, അതൊക്കെ പോട്ടെ. പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം, PSC calendar, സെപ്റ്റംബറിലെ PSC calendar. ഈ കലണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മുടെ എന്താ നമ്മുടെ അടുത്ത മാസം സെപ്റ്റംബറിൽ ഏതൊക്കെ എക്സാം നടക്കാൻ പോകുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് കലണ്ടർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ പഠിക്കുന്ന PSC ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മളൊരു ജോലി കിട്ടാൻ വേണ്ടി പഠിക്കുന്ന, തൊഴിൽ കിട്ടാൻ വേണ്ടി പഠിക്കുന്നതിൻ്റെ വാർത്തകളെല്ലാം അതിൻ്റെ വഴികളെല്ലാം എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു സപ്ലിമെൻറ്റിൽ നമുക്ക് കിട്ടും. മനസ്സിലായി? അപ്പം എപ്പോൾ അങ്ങനെ അറിയാൻ പറ്റുന്ന ചേച്ചി ആ എക്സാം എപ്പോൾ വരുമെന്ന് എങ്ങനെ അറിയാം, അല്ലെങ്കിൽ എക്സാം എപ്പോഴാണ് വരുന്നത്, പിന്നെ എന്താ എക്സാം എപ്പം അയക്കണം, എപ്പം നോട്ടിഫിക്കേഷൻ വരും, ഇനി ഏത് എക്സാം വരുന്നത്, അതിൻ്റെ ലിസ്റ്റ് പ്രഖ്യാപിച്ചോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരു ഏകദേശം ഐഡിയ കിട്ടും. കറക്റ്റ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ന്യൂസ് എല്ലാം നമുക്ക് തൊഴിൽ വാർത്തയിൽ തൊഴിൽ വീഥിയിൽ നിന്നും കിട്ടും. അതുകൊണ്ട് അത് റെഫർ ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ക്ലിയർ ആയോ? അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. നമുക്ക് ലാസ്റ്റ് പേജ് എടുക്കാം. ഓക്കെ, കണ്ടോ വാർത്തകളാണ്, കണ്ടോ വാർത്തകളാണ്. ഓക്കെ, നമ്മൾ പല പല വിഷയങ്ങളിൽ സംഭവിച്ച വാർത്തകളും പരസ്യങ്ങളും എല്ലാം ഇതിനകത്ത് വരും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതിനൊന്ന് പരിചയപ്പെട്ടിരിക്കാം. നിങ്ങളെല്ലാം ഒന്നും വായിക്കണമെന്നില്ല, അതൊന്നും പ്രത്യേകിച്ച് വായിക്കാൻ വേണ്ടി നമുക്കിപ്പം നമ്മൾ കൊച്ച് നടന്നു തുടങ്ങുന്ന കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ നമുക്കിതൊന്നും പ്രത്യേകിച്ച് ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അതൊന്നും നമുക്കിപ്പം നോക്കേണ്ട ആവശ്യമില്ല. റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു, നമ്മൾ എഴുതിയാലും റാങ്ക് ലിസ്റ്റ് അവസാനിച്ചാലും നോക്കിയിട്ട് കാര്യമുള്ളൂ. മനസ്സിലായി? അങ്ങനെ അപ്പം നമുക്കിതൊന്നും വേണ്ട, അതൊന്നും നമ്മൾ എന്തിനിപ്പം നോക്കുന്ന കഷ്ടപ്പെട്ട് വേണ്ട. നമുക്ക് വേണ്ടുന്നത് ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടുന്നത് ഈ സംഭവം കണ്ടോ, ഇവിടം തൊട്ടുള്ള സംഭവം. അതിന് ഇതിങ്ങെടുക്കുക, ബാക്കിയെല്ലാം വാർത്ത നമുക്ക് വേണ്ട. വാർത്ത നമുക്ക് എന്തിനാ വാർത്ത, നമുക്ക് ഇതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ വേണ്ടേ, നമ്മൾ പറഞ്ഞു നമുക്ക് എന്ത് വേണ്ട, ഇത് ഇത്രയും വേണ്ട. നമുക്ക് നോക്കാം അതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ. എന്ത് വേണ്ട, ഇതിനകത്ത് മൊത്തം ന്യൂസാണ്. ഓക്കെ, ന്യൂസാണ്. ന്യൂസിനകത്ത് നമുക്ക് വേണ്ടുന്ന പിന്നെ ഉള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, അഗ്നിവീർ, വ്യോമസേന, തതുല്യം, റെയിൽവേ. നിങ്ങളിത് നോക്കും. ഈ ഏരിയ നിങ്ങൾ എപ്പോഴാണ് നോക്കുന്നതെന്ന് അറിയാവോ? കുറച്ചും കൂടി നിങ്ങൾ പഠിച്ച് ഒരു ലെവലൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾ ഒരുപാട് എക്സാംസ് എഴുതാൻ തുടങ്ങും. എക്സാംസ് എഴുതാനും എക്സാംസ് അപ്ലൈ ചെയ്യാനും ഒക്കെ വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ആ ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നും. കാരണം ഇതിനകത്ത് ന്യൂസുകൾ വരും. ന്യൂസ് 67 തസ്തികയിൽ PSC വിജ്ഞാപനം വരുന്നു. അപ്പം നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ആണ്, നിങ്ങൾക്കത് ചാൻസ് ഉള്ള സംഭവമാണ്. കണ്ടോ, സെപ്റ്റംബറിൽ PSC പരീക്ഷാ കലണ്ടർ. അപ്പോൾ ഏതൊക്കെ എക്സാംസാണ് സെപ്റ്റംബറിൽ വരാൻ പോകുന്നതെന്നുള്ള അറിവ് വരും. അപ്പം അതിനകത്ത് കണ്ട ഡിവിഷൻ അക്കൗണ്ടൻറ്റ്, എക്സൈസ് ഇൻസ്പെക്ടർ കണ്ട, അത് കണക്ക് തന്നെ KFC. അപ്പോൾ ഒരുപാട് ദഫേദാർ, പ്രസ്മാൻ, ഡ്രാഫ്റ്റ്സ്മാൻ, അങ്ങനെ വരുന്ന ഒരുപാട് ലിസ്റ്റ് അതിനകത്ത് കാണും. അപ്പം നിങ്ങൾക്കത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ അപ്ലൈ ചെയ്തൊരു എക്സാംസ് 20 സെപ്റ്റംബറിൽ എക്സാം കാണുമോ ഇല്ലെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് കണക്ക് തന്നെ ക്ലാർക്ക് ലാസ്റ്റ് ഗ്രേഡിനകത്ത് പരമാവധി ഒഴിവ് വരട്ടെ. അപ്പം നിങ്ങൾ അതിൻ്റെ ഫീച്ചർ നിങ്ങൾ ചിലപ്പോൾ വായിക്കും, മനസ്സിലായോ? അപ്പം അങ്ങനെ ഇനി ഇതൊക്കെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ചൊരു ലെവലെത്തി നിങ്ങൾ അയക്കാനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനും നിങ്ങളത് എക്സാം അറ്റൻഡ് ചെയ്യാനും അതിൻ്റെ ആൻസർ കീ ഒക്കെ വരുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് യൂസ്ഡ് ആവും, ക്ലിയർ ആയി യൂസ് ആവും. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും ആ സംഭവം നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നോക്കുന്നത് എക്സാം ഫോക്കസ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മളൊരു തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി യൂസ് ചെയ്ത് പഠിച്ച് ക്ലിയർ ആക്കി പോകേണ്ടത്, അല്ലെങ്കിൽ പഠിക്കേണ്ടത് എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് നമുക്കുള്ള സംഭവമാണ് current affairs. Current affairs. Okay, current affairs, നമ്മളെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഏരിയ ആണ് ഇവിടെ കവറായി പോകുന്നത്, കറണ്ട് അഫയേഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിനകത്ത് നോക്കിയേ, നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ചയിലുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതം. അപ്പോൾ ഇതൊക്കെ ഈ റീസെൻ്റായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഇത്രയും വായിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ ഒരു ഐഡിയ കിട്ടും. പിന്നെ ഇത് നിങ്ങൾക്ക് എപ്പോഴാണെന്നറിയോ എഫക്റ്റീവ് ആവുന്നത്? ഇത് എഫക്റ്റീവ് ആവുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്രം, നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ കറണ്ടിൽ വരുന്ന ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയും അതിനകത്തുള്ള പോയിൻറ്റ് not ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ മീഡിയ വഴി ന്യൂസ് ഡെയിലി നടക്കുന്ന ന്യൂസുകൾ അറിയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഇതെല്ലാം നിങ്ങൾ കണ്ട കാര്യങ്ങളായിരിക്കും, മനസ്സിലായോ? എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമായിരിക്കും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച്, നമ്മൾ കാണാൻ പഠിക്കേണ്ടി വരത്തില്ല. ജസ്റ്റ് വായിച്ചാൽ ആ ഇത് ഞാൻ പത്രത്തിൽ കണ്ടതാണല്ലോ, അപ്പം എന്താ അത് ഇത് കണ്ടോ, അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനത്ത് ആദ്യ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ഏതാണെന്ന് വെച്ചിട്ട് ആറളം വന്യജീവി സങ്കേതം, എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫാക്ട്സ് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടുത്തെ എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്റ്റുകളാണ്. ക്ലിയർ ആയോ? ഇവിടം വരെ. എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വരുന്നത്. ഇത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ടോ, ഇത് സെക്കൻഡ് ക്വസ്റ്റ്യൻ കണ്ടോ. അതിനകത്ത് എന്താ, 2025 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം. Para athletic championship അതെവിടെയാണ്? എവിടെയാണ്? ന്യൂഡൽഹിയിലെ. എത്ര? 2025-ലെ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ടോപ്പിക്കുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ടോപ്പിക്കുകൾ പോയിന്റ് വൈസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇത്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളിൽ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? പെൻഗ്വിനുകളുടെ വൻകരയിൽ. അപ്പം അങ്ങനെ നമുക്ക് എത്ര വരണം? ഒരു 1, 2, 3, 4, 5. കണ്ട 5 കാര്യങ്ങളാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ നിങ്ങൾ ന്യൂസ് പേപ്പർ പഠിക്കുക. ആ ന്യൂസ് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ കാണാം. ന്യൂസ് പേപ്പറിനകത്ത് നമുക്ക് അന്ന് ഞാൻ പറഞ്ഞ കറണ്ട് അഫയേഴ്സ് കാണും, സോറി, ന്യൂസ് പേപ്പറിനകത്ത് സ്പോർട്സ് പേജ് കാണും, നമ്മുടെ ഇന്റർനാഷണൽ ന്യൂസ്, നാഷണൽ ന്യൂസ്. അപ്പോൾ ആ ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പാരാലിമ്പിക്സിൻ്റെ എന്തെങ്കിലും സ്പോർട്സ് പേജ് കണ്ടെന്ന് വെച്ചോ, അതുമായിട്ട് ബന്ധപ്പെട്ട് പാരാലിമ്പിക്സിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ കവർ ചെയ്ത് പോകണം. ക്ലിയർ ആയി? അങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരുപാട് പേരെടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾക്ക് കിട്ടുന്ന സപ്ലിമെൻ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിന് 5 ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിനകത്ത്. 5 ക്വസ്റ്റ്യൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെ പത്രം എടുത്തപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കിട്ടി, അത് ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾ ന്യൂസ് പേപ്പർ, നിങ്ങൾ വണ്ടിയിലോട്ട് പോകാൻ നേരത്തെ 2-3 നിങ്ങൾ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്ന, കറണ്ട് അഫയേഴ്സിന് വേണ്ടി ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ചാനലിലുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു, ആ ക്വസ്റ്റ്യനകത്തുള്ള ഫർദർ ഡീറ്റെയിൽസ് നിങ്ങൾ കളക്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ വരും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ കറണ്ട് അഫയേഴ്സ് ക്യാരി ചെയ്ത് കൊണ്ടുപോകേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം. ക്ലിയർ ആയോ? ഓക്കെ, ഞാൻ ഇച്ചിരി ലെങ്തി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും എന്താ എനിക്ക് മൊത്തം എക്സ്പ്രസ് ചെയ്ത് പറയാനും എനിക്ക് ചില കാര്യങ്ങൾ സ്കിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറയും അത് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് വിട്ടു പോകും. അതുകൊണ്ട് ഞാനിപ്പം ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞു പോവാണേ. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 5 ക്വസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് കിട്ടും. ഇതേ മോഡലാണ് നമ്മൾ പഠിച്ചു പോകേണ്ടത്. നമ്മൾ ന്യൂസ് പേപ്പറിനാണെങ്കിൽ നമ്മൾ ഏത് സോഴ്സിൽ നിന്ന് കറണ്ട് അഫയേഴ്സ് എടുക്കുന്നോ ആ കറണ്ട് അഫയേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, ഫർദർ എവിടെ നിന്നും റെഫർ ചെയ്ത് റാങ്ക് ഫയൽ ചെയ്യുന്നു, വേറെ മെറ്റീരിയൽ എല്ലാം റെഫർ ചെയ്ത് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് പഠിച്ചു പോയിക്കൊണ്ടിരിക്കണം. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ first page current affairs. Okay, current affairs നമുക്ക് ഞാൻ തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി പഠിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി അത് മനസ്സിലാവും. ഇനി ഇതിനകത്ത് വരുന്നത് പരീക്ഷാ പരിശീലനം കണ്ടോ, പരീക്ഷാ പരിശീലനം. ഓക്കെ, ഇതൊക്കെ നോക്കി വെച്ചോ, നമ്മൾ പദശുദ്ധിക്കൊക്കെ ചോദിക്കും പരീക്ഷാ പരിശീലനം കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ എന്ത് വിജിലൻ്റ് ആയിരിക്കണം. എന്തെങ്കിലും ജനകീയ ആസൂത്രണ ഉപജ്ഞാതാവ് കണ്ടോ, ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എന്താ അത് വെറുതെ ഹെഡിങ് നോക്കി പോകാതെ ഇത് കുറച്ചും കൂടി ഒന്ന് മൈൻഡ്ഫുള്ളായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇതിനകത്ത് നിന്ന് കിട്ടും. പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കണം. നമ്മുടെ ഏത് മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും, നമുക്ക് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമോ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമോ എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ അലേർട്ടായിരിക്കണം. ക്ലിയർ ആയോ? അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ expected questions and connecting facts. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്റ്റ്. എപ്പോഴും നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ അതിനെ കണക്റ്റിംഗ് ഫാക്റ്റുകൾ പഠിച്ചുകൊണ്ടിരിക്കണം. ക്ലിയർ ആയല്ലോ?
ഓക്കെ, അപ്പം ഇത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ സ്പെഷ്യൽ ഫോക്കസ്. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ അല്ലേ സ്പെഷ്യലായിട്ട് പഠിപ്പിക്കുന്ന സാധനം, നമുക്കിതിൻ്റെ ആവശ്യം എന്തുവാന്ന്. അങ്ങനെയല്ല. PSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ എടുത്തോണ്ടും കൊടുത്തോണ്ടും ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പ്ലസ് ടുവിൻ്റെ റാങ്ക് ഫയൽ ഉണ്ടോ, പ്ലസ് ടുവിൻ്റെ റാങ്ക് ഫയലല്ലേ ഇത്, നമുക്ക് 10ാം ക്ലാസ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഡിഗ്രി ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നൊന്നും വിചാരിക്കരുത്. കാരണം നിങ്ങൾ ആ റാങ്ക് ഫയൽ വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പിന്നെ പക്ഷേ ഈ ആംഡ് ഫോഴ്സ് അങ്ങനത്തെ ഉള്ള പിന്നെ ജോബ് ഇപ്പം എന്താ യൂണിഫോം പോസ്റ്റുകൾ എത്തില്ലേ, അതിനകത്ത് വരുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ, സ്പെഷ്യൽ ടോപ്പിക്, അത് മാത്രമേ ഉള്ളൂ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ ബാക്കിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുക. ഇതിൻ്റെ ഹെഡിങ്സ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആയിപ്പോയി എന്ന് പറഞ്ഞ് ഇത് പഠിക്കാതിരിക്കരുത്, മണ്ടത്തരമായിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഇത് പരീക്ഷാ പരിശീലനമാണ്. ഇതിനകത്ത് അവർ പറയുന്നത് നോക്കി എന്താ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് തരുന്ന നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ, സമത്വത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ പെടാത്തത് ഏത്? കണ്ട. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ നോക്കിയിട്ട് വായിച്ചിട്ട് നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ് കിടക്കുന്നുണ്ടോ, കണക്റ്റിംഗ് പോയിന്റ്സ് അതിന് അടുത്ത ക്വസ്റ്റ്യൻ വരുമ്പോഴും അങ്ങനെയുള്ള കണക്റ്റിംഗ് പോയിന്റ്സ് വന്നിട്ട് അതേണ്ട എക്സാമിന് വേണ്ടുന്ന രീതിയിലുള്ള നമുക്കത് പഠിച്ചു പോകാൻ പറ്റും. ക്ലിയർ ആയോ? അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഓക്കെ, നമ്മളിതിനകത്ത് ആദ്യം പറയുക, ഈ ക്വസ്റ്റ്യൻ തന്നെ എടുക്കാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന സമത്വത്തിനുള്ള അവകാശം, ഇക്വാലിറ്റി, റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന മൗലികാവകാശത്തിൽ, അത് ഫണ്ടമെന്റൽ റൈറ്റ് ആണല്ലോ, ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ പെടാത്തത് ഏത്? മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള അവകാശമുണ്ടോ ഇല്ലയോ എന്നാലോചിക്കുക. ജാതി, മതം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം നിരോധിക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, പൊതു നിയമനങ്ങൾ അവസര സമത്വം ഉറപ്പാക്കൽ. ഇതിനകത്ത് ഏതാണ് ഇതിൻ്റെ 1ഉം 3ഉം ഉൾക്കൊള്ളിക്കാത്ത ഏതാണ് ചോദിച്ചേക്കുന്നത്? 1 മാത്രം, 1 2, 1 2 4. ഉൾക്കൊള്ളിക്കാത്ത ഏതാണെന്ന് വെച്ചാൽ ഏതാ ഉത്തരം? 1 ബി, ഉത്തരം ബി എടുത്തേക്കുന്നത്. അതായത് ഒന്ന് മാത്രം, ഒന്ന് മാത്രമാണ് ഉൾക്കൊള്ളിക്കാത്ത മതവാദത്തിൻ്റെ അവകാശം. ക്ലിയർ അല്ല? അപ്പം നമുക്ക് അതിനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണക്റ്റിംഗ് പോയിന്റ്സ് നോക്കുമ്പോഴത്തേക്കും മൗലികാവകാശം എന്ന ആശയം കടമെടുത്ത് അമേരിക്കയിൽ നിന്ന് അതിനെല്ലാ കാര്യങ്ങളും കിടക്കണം. അപ്പം നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി വരും എന്തുകൊണ്ടാണ് ഇത് വരേണ്ടത്. അത് നിങ്ങൾ ഇത് മാത്രമല്ല കണക്റ്റിംഗ് ഫാക്ടർ, നിങ്ങൾ റാങ്ക് ഫയൽ എടുത്ത് അകത്ത് വെച്ചിട്ട് അത് നോക്കി നമ്മൾ അതിനകത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എടുത്തിട്ട് ആ ഫണ്ടമെന്റൽ റൈറ്റിനകത്ത് എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് നോക്കുമ്പോൾ ഇത് അതിനകത്ത് വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്തുവാ നമുക്ക് ഓക്കെ ഇത് ഉത്തരം കിട്ടി. എന്നിട്ട് ഈ കണക്റ്റിംഗ് ഫാക്ടർ വായിക്കണം. അല്ലാതെ നിങ്ങൾ കണക്റ്റിംഗ് ഫാക്ടർ മാത്രം പഠിച്ചുകൊണ്ടിരിക്കരുത്. ഇനി ഒന്നുകൂടി പറയാം. നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കിട്ടി. ഓക്കെ, ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ഫയൽ എടുത്ത് അടുത്ത് വെക്കണം. എന്നിട്ട് ഈ ഇതിനകത്ത് ഇപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ആ ഫണ്ടമെന്റൽ റൈറ്റിന് ടോപ്പിക് എടുക്കണം. കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഫണ്ടമെന്റൽ റൈറ്റ് എടുക്കണം. എന്നിട്ട് ഫണ്ടമെന്റൽ റൈറ്റ് എടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ വായിക്കണം. വായിച്ച് പഠിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഈ പോയിന്റുകൾ വായിക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ ഇത് പെട്ടെന്നങ്ങ് വായിച്ചു പോകാൻ പറ്റും. മനസ്സിലായി? പിന്നെ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം വരത്തില്ല.
ക്ലിയർ ആയ? അപ്പം മനസ്സിലായ? ഈ തൊഴിൽ വാർത്ത തീർക്കാൻ സമയമെടുക്കത്തില്ലേ? അല്ലെങ്കിൽ തൊഴിൽ വീഥി തീർക്കാൻ സമയമെടുക്കത്തില്ലേ? സമയമെടുക്കും, ഇഷ്ടംപോലെ സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ നമ്മൾക്ക് റാങ്ക് ഫയൽ നോക്കി റെഫർ ചെയ്യണം, ഇതിൽ നിന്ന് റെഫർ ചെയ്യണം, ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കണം. അപ്പോൾ അത്രയും സമയം പോകും. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ പോകും ഇതിന്റെ മുകളിൽ മാത്രം. ഇതിന്റെ ഒരു മണിക്കൂർ, അങ്ങനെ അത്രയും പോകും. അപ്പോഴത്തേക്കും നമുക്ക് ഒരു ദിവസമൊന്നും മതിയാവത്തില്ല ഇത് കംപ്ലീറ്റ് ആയി പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചയൊക്കെ എടുക്കും. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ചയൊക്കെ എടുക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ. പരീക്ഷ പരിശീലനം മനസ്സിലായല്ലോ? അപ്പോൾ ഈ പേജുകളിലെല്ലാം പരീക്ഷാ പരിശീലനമാണ്, കണ്ടോ? പിന്നെ ഈ അടുത്ത പേജിൽ വരുന്ന മാതൃകാ പരീക്ഷയാണ്. അപ്പോൾ ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഡീറ്റെയിൽ ആയിട്ട്. ഇത് മൊത്തം പറഞ്ഞു കേൾക്കാൻ തന്നെ, എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ ഇത്രയും സമയം എടുക്കും. അപ്പോൾ ഇത് പഠിച്ചെടുക്കാൻ ഒരുപാട് സമയം എടുക്കുമല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, തൊഴിൽ വീഥി അല്ലെങ്കിൽ തൊഴിൽ വാർത്തയൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ കറണ്ട് അഫയേഴ്സ് എങ്ങനെ നോക്കണമെന്ന് മനസ്സിലായല്ലോ. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പം അതുവരേക്കും ബൈ. ടാറ്റാ. എന്റെ മൈലാഞ്ചി കൊള്ളാവോ? Okay, bye.